യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് ഇരുപത്തി ആറ് shorrnnur ജംഗ്ഷൻ വഴി Nilambur റോഡ് വരെ പോകുന്ന കോട്ടയം Nilambur റോഡ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് angamaly റെയിൽവേ സ്റ്റേഷനിലാണ്. Nilambur ക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. കോട്ടയം എക്സ്പ്രസ് എന്നാണ് ഈ train അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും Nilambur ക്കുള്ള ടിക്കറ്റ് ചാർജ് അറുപത്തഞ്ച് രൂപ. വിൻഡോ സീറ്റ് കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചു നേരം നടന്നു നോക്കി, പക്ഷെ കിട്ടിയില്ല. എല്ലാ സീറ്റും ഹൗസ്ഫുള്ളാണ്. train Angamaly നിന്ന് പുറപ്പെട്ടത് ഏഴ് മുപ്പത്തെട്ടിനാണ്. പിന്നെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അടുത്ത റെയിൽവേ സ്റ്റേഷനായ Karukutty യിൽ എത്തിച്ചേർന്നു. ചെറിയ ചെറിയ സ്റ്റേഷനുകളിൽ ഏകദേശം ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. പിന്നെ എല്ലാ ചെറിയ സ്റ്റേഷനുകളും നിർത്തുന്നില്ല. Koratty യിൽ കയറിയിട്ടില്ല, Muringoor കയറിയിട്ടില്ല. പിന്നെ വണ്ടി ചെന്ന് നിന്നത് chalakudy യിലാണ്. Chalakudy കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നെൽപ്പാടങ്ങൾ കാണാം. ഇതിലെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. നല്ല രസമാട്ടോ ഈ വഴിയുള്ള യാത്ര. ഈ കാണുന്ന ഓടിട്ട വീടുകളില്ലേ, ഇതുപോലുള്ള വീടുകൾ ഏറ്റവും കൂടുതലുള്ളത് മലബാർ ഏരിയകളിലാണ്. അവിടെ പിന്നെ രണ്ട് നിലയുള്ള വീടുകളും കാണാം, അതായത് തട്ടിമ്പുറമുള്ള വീടുകൾ. ഇപ്പോൾ angamaly, thrissur, Ernakulam ഏരിയകളിൽ ഇങ്ങനെയുള്ള സാധാരണ ഓടിട്ട വീടുകളായിരിക്കും കൂടുതലുണ്ടാവുക. അങ്ങനെ വണ്ടി Puthukkad റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതിനുശേഷം വണ്ടിയുടെ സ്പീഡ് കൂടിയിട്ടോ. ഏത് സമയത്താണ് വണ്ടിയുടെ സ്പീഡ് കൂടുന്നതെന്ന് പറയാൻ പറ്റില്ല. ചില സമയത്ത് നല്ല അലക്കലക്കി പോകും. അടുത്തത് thrissur റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ രണ്ട് മിനിറ്റ് സമയം വെയിറ്റിംഗ് ഉണ്ടാവും. ഈ സമയത്ത് വിൻഡോ സീറ്റ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അടുത്ത കമ്പാർട്ട്മെന്റുകളിൽ കയറി നോക്കാം. രക്ഷയില്ല, സീറ്റ് കിട്ടിയില്ല കേട്ടോ. തിരക്ക് കൂടി എന്നല്ലാതെ കുറഞ്ഞില്ല. ഇങ്ങനെ ട്രെയിനിൽ നിന്ന് പാളത്തിലേക്ക് ഇറങ്ങരുത്, ഇത് തെറ്റാണ്. എപ്പോഴാണ് അപകടം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഇത് ചെയ്യുന്നതും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ shorrnnur വരെ പശ്ചിമഘട്ട മലനിരകളും നമ്മളോടൊപ്പം ഉണ്ടാകും. ഇവിടെ മല പോലുള്ള ഒരു പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കെട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മലകളാൽ ചുറ്റപ്പെട്ട vadakkancheryയിലാണ്. പഴയകാല സിനിമാക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായ uthrallikkavu ഇവിടെ കാണുന്നത്. Uthrallikkavil തുടങ്ങുന്ന ഒരു മലയാള സിനിമാ ഗാനവും നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇവിടുത്തെ വെടിക്കെട്ട് പ്രശസ്തമാണ്. thrissur പൂരത്തിന്റെ വെടിക്കെട്ടോളം കിടപിടിക്കുന്നതാണ് ഇവിടുത്തെ വെടിക്കെട്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് മൂന്ന് പേര് train തട്ടി മരിച്ചിട്ടുണ്ട് ഇവിടെ. അവര് train വരുന്ന ശബ്ദം കേട്ടില്ലായിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വ്യൂ വേറെ ലെവലാണ്. ഒരുപാട് ടിക്ടോക്കിലും റീൽസിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒറ്റപ്പാലം വരെ സിനിമാക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനുകളാണ്. ഗ്രാമപ്രദേശങ്ങളുണ്ട്, ചായക്കടകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. മംഗലശ്ശേരി നീലകണ്ഠന്റെ ഏഴിലക്കര എന്ന ഗ്രാമം ഇവിടെ അടുത്ത് തന്നെയാണ്. പാഞ്ഞാൾ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ഏഴിലക്കരയായി മാറിയത്. ഇനി നമ്മൾ അടുക്കുന്നത് കലാമണ്ഡലത്തിലേക്കാണ്. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ സ്റ്റേഷന്റെ പേര് vallathol nagar. കലാമണ്ഡലത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളതാണ് ആ സ്റ്റേഷൻ. ഇവിടെ വെച്ച് ഞാൻ കലാഭവൻ മണിച്ചേട്ടന്റെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണനെ കണ്ടിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ അധ്യാപകനാണ്. പ്രായം ചെന്ന ആൾക്കാർക്കും മുട്ടുവേദന ഉള്ളവർക്കും ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ ലേശം ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് കുറച്ച് താഴെയാണ്. ഇവിടെ കാണുന്നത് bharathapuzha. ഈ ഒരു ഏരിയ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് സല്ലാപം സിനിമയായിരിക്കും. പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണെ എന്ന പാട്ട് സീനൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. സിനിമാക്കാരുടെ ഒരു പ്രിയപ്പെട്ട ലൊക്കേഷനാണത്. അങ്ങനെ നമ്മൾ shorrnnur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും പകുതി ആളുകൾ ഈ സ്റ്റേഷനിൽ ഇറങ്ങി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതെന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം, shorrnnur റെയിൽവേ സ്റ്റേഷൻ.
ഉഴുന്നുവട ഉഴുന്നുവട ഉഴുന്നുവട.
ചേട്ടാ, ഈ ഒരു കാപ്പിയാണ്.
ആ ആണാണ് കടി വേഗം കൊടുത്തില്ലെങ്കിൽ അതുകൊണ്ടാണ് കടി.
train ഇവിടെ എത്തിയപ്പോൾ സമയം ഒമ്പതര. വളരെ നേരത്തെയാണ് ഇവിടെ എത്തിയത് എന്നാണ് ഇവിടുത്തെ കടക്കാരൊക്കെ പറഞ്ഞത്. പിന്നെ train ഇവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ പത്തേ പത്തായി.
ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാം കേട്ടോ.
shorrnnur കഴിഞ്ഞതോടുകൂടി വണ്ടി വൺ ലൈനിലേക്ക് കടന്നു. ഇനി ഇവിടെ ഒറ്റ റെയിലും ഉണ്ടാകൂ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വരികയാണെങ്കിൽ ഏതെങ്കിലും സ്റ്റേഷനിൽ പിടിച്ചിടും. സ്റ്റേഷനിൽ രണ്ട് ലൈൻ ഉണ്ടാവും. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടേക്കാം. പക്ഷെ പച്ചപ്പുള്ള കാഴ്ചകൾ കാണണം എന്നുണ്ടെങ്കിൽ കേരളത്തിലൂടെ തന്നെ സഞ്ചരിക്കണം. അതുപോലെ തന്നെ നന്മയുള്ള കാഴ്ചകൾ കാണുവാനും. അങ്ങനെ മഴ ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി. വണ്ടിയാണെങ്കിൽ പൂക്കുറ്റി കണക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളിൽ കൂടുതലും തേക്ക് മരങ്ങൾ കാണാനുണ്ടായിരുന്നു. Nilambur എന്ന് പറഞ്ഞാൽ അറിയാലോ, തേക്ക് മരങ്ങളുടെ ഒരു ഏരിയയാണ്. shorrnnur കഴിഞ്ഞതിന് ശേഷം വണ്ടി നിർത്തിയത് angadippuram എന്ന സ്റ്റേഷനിലാണ്. ഇവിടെ കുറേയേറെ ലോറികൾ നിരന്ന് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഞാൻ chalakudy യിൽ വെച്ചും ഇതുപോലത്തെ ലോറികൾ കണ്ടിരുന്നു.
ഇവിടെ ഒരു വണ്ടി പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പോയതിനു ശേഷം മാത്രമേ അവർക്ക് പോകാൻ കഴിയൂ. ഇവിടെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം കവുങ്ങിൻ തോട്ടങ്ങളാണ്. അതായത് അടയ്ക്കാ മരങ്ങൾ. അടയ്ക്കാ കൃഷി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ മലബാർ ഏരിയയിലാണെന്ന് തോന്നുന്നു. പാലക്കാട് ഞാൻ യാത്ര ചെയ്യുമ്പോഴും ഇതുപോലുള്ള അടയ്ക്കാ തോട്ടങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിന് മാത്രം ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ തട്ടിമ്പുറങ്ങളുള്ള ഓടിട്ട വീടുകൾ ഇവിടെ കാണാം. അടുത്തത് vaniyambalam സ്റ്റേഷനാണ്. സീറ്റുകൾ എല്ലാം കാലിയായി മാറി. ഈ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ ഞാൻ കണ്ടെങ്കിലും എന്നെ ആകർഷിച്ചത് Nilambur റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ട വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയാണ്. അത് അവിടെ എത്തിയിട്ട് പറയാം. അടുത്ത സ്റ്റേഷൻ Nilambur സ്റ്റേഷനാണ്. ഇതാണ് ഞാൻ കണ്ട വ്യത്യസ്തമായ കാഴ്ച. ട്രെയിനിന്റെ എഞ്ചിൻ മാറ്റിയിടുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.